നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ബ്രോക്കോളിയും ഒരു മുട്ടയും അഞ്ച് മഷ്റൂമും കൂടി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിന് വേണ്ടിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഏഴെട്ട് അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ചെറുതായി ഒന്ന് വാടി വരുമ്പം രണ്ട് വലിയ സവോള കനം കുറഞ്ഞ് അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും ഇട്ട് കൊടുത്ത് കഴുകി വെച്ച ബ്രോക്കോളി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി അടച്ച് വെക്കാം. ഒരു മിനിറ്റായി അടച്ച് വെച്ച് വെള്ളം വറ്റിയിട്ടില്ല. അടപ്പ് തുറന്ന് ഇനി മഷ്റൂം ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ബ്രോക്കോളി വെന്ത് വന്നിട്ടുണ്ട് ഏകദേശം. ഇനി മഷ്റൂം വേകാനുണ്ട്. ഒന്ന് അടച്ച് വെക്കാം. മഷ്റൂമിന് അധികം വേവുന്നില്ല. അടപ്പ് തുറന്ന് നല്ല മണം വരുന്നുണ്ട് മെഴുക്ക് പുരട്ടിൻ്റെ. ഇനി മുട്ട ഒഴിച്ച് കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ബ്രോക്കോളി മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.